Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് എല്ലാ കാര്യങ്ങളും മനോഹരമായി ചെയ്തു തീർക്കുന്നതിന് അവിടുത്തെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാം പരസ്പരം കാണുന്നില്ല എങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഈ പ്രാർത്ഥനയിൽ കൂടി നടത്തിച്ചു തരും. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയിലും കർത്താവ് പ്രത്യേകം നിങ്ങളെ അഭിഷേകം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്നുണ്ട് എന്ന് അറിയിച്ചതിൽ ഒത്തിരി നന്ദി കർത്താവിന് ഞങ്ങൾ അർപ്പിക്കുന്നു. ദൈവാനുഗ്രഹങ്ങളാൽ നിങ്ങളേവരും ഇന്ന് നിറയുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയേഴ് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനാൽ അനുഗ്രഹീതർ ഭൂമി കൈവശമാക്കും, അവിടുത്തെ ശാപമേറ്റവർ വിച്ഛേദിക്കപ്പെടും. മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്. തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. അവൻ വീണേക്കാം, എന്നാൽ അത് മാരകമായിരിക്കുകയില്ല. കർത്താവ് അവന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ ചെറുപ്പമായിരുന്നു, ഇപ്പോൾ വൃദ്ധനായി. നീതിമാൻ പരിത്യജിക്കപ്പെടുന്നതോ അവന്റെ മക്കൾ ഭിക്ഷ യാചിക്കുന്നതോ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല. അവൻ എപ്പോഴും ഉദാരമായി ദാനം ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുന്നു. അവന്റെ സന്തതി അനുഗ്രഹത്തിന് കാരണമാകും. തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുക, എന്നാൽ നിനക്ക് സ്ഥിരപ്രതിഷ്ഠ ലഭിക്കും. കർത്താവ് നീതിയെ സ്നേഹിക്കുന്നു. അവിടുന്ന് തന്റെ വിശുദ്ധരെ പരിത്യജിക്കുകയില്ല. നീതിമാന്മാർ എന്നേക്കും പരിപാലിക്കപ്പെടും, എന്നാൽ ദുഷ്ടരുടെ സന്തതി വിച്ഛേദിക്കപ്പെടും. നീതിമാന്മാർ ഭൂമി കൈവശമാക്കും, അതിൽ നിത്യം വസിക്കുകയും ചെയ്യും. നീതിമാന്റെ അധരങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു, അവന്റെ നാവിൽ നിന്ന് നീതി ഉതിരുന്നു. ദൈവത്തിന്റെ നിയമം അവന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു, അവന്റെ കാലടികൾ വഴുതുന്നില്ല. ദുഷ്ടൻ നീതിമാനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, അവനെ വധിക്കാൻ തക്കം നോക്കുന്നു. കർത്താവ് അവനെ ദുഷ്ടന് വിട്ടുകൊടുക്കുകയില്ല, ന്യായവിസ്താരത്തിൽ കുറ്റം വിധിക്കപ്പെടാൻ സമ്മതിക്കുകയുമില്ല. കർത്താവിനെ കാത്തിരിക്കുക, അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക. ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും.
ദുഷ്ടരുടെ നാശം നീ കാണും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നീതിമാൻ ദൈവത്താൽ പരിപാലിക്കപ്പെടും. വിശുദ്ധമായി ജീവിക്കുന്നവരെ ദൈവം ഒരിക്കലും പരിത്യജിക്കുകയില്ല എന്നരുളി ചെയ്ത ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് വിശുദ്ധിയോടെ ചിന്തിക്കുവാനും ജീവിക്കുവാനും എല്ലാവരോടും ദയ കാണിക്കുന്നതിനും കരുണ കാണിക്കുന്നതിനും ക്ഷമയോടെ ദൈവസന്നിധിയിൽ ഇതുവരെ പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കുന്നതിനു വേണ്ടി നന്ദിയോടെ കാത്തിരിക്കുന്നതിനും ഇന്നത്തെ ദിവസം ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അവിടുന്ന് നീതിയെ സ്നേഹിക്കുന്നുവല്ലോ, തിന്മയെ വെറുക്കുകയും ചെയ്യുന്നുവല്ലോ. എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ മഹാ അത്ഭുതങ്ങൾ നടക്കുന്നതിന്, ദൈവത്തിന് പ്രീതികരമായ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന്, കർത്താവിൻ്റെ അനുഗ്രഹം കൈവശമാക്കുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ശാപദോഷ ബന്ധനങ്ങൾ പാരമ്പര്യമായിട്ടോ മറ്റുള്ളവരിൽ നിന്നോ മുതിർന്നവരിൽ നിന്നോ അധ്യാപകരിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ ഞങ്ങളിൽ വന്നിട്ടുണ്ട് എങ്കിൽ എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം അത് എന്നേക്കുമായി ഇല്ലാതാക്കണമേ. അതിൻ്റെ വേര്, ശാപത്തിൻ്റെ വേരുകൾ പൊട്ടിച്ചെറിഞ്ഞ് ഇന്നത്തെ ദിവസം ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ, ദൈവത്താൽ അനുഗ്രഹീതരാകുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ സ്വീകരിക്കുന്നതിന് ഇന്ന് നീതിയാൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് വലിയ ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ യാത്രയിൽ, ഞങ്ങളുടെ മക്കളുടെ യാത്രയിൽ, അവരുടെ പരീക്ഷയിൽ, അവരുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കൂടെയിരുന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുന്ന ഓരോരുത്തരും എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ കർത്താവ് കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ യാത്രയിൽ അവിടുന്ന് ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ആരോഗ്യപരമായ ജീവിതം നൽകി ഞങ്ങളുടെ ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിച്ചു തന്ന് ദൈവത്തിന് പ്രീതികരമായ മക്കളായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ആരെയും വേദനിപ്പിക്കാതെ ഇന്നത്തെ ദിവസം എല്ലാവരോടും ദയ കാണിക്കുവാൻ ദയയുടെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും, ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളിൽ, ഞങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളിൽ കർത്താവെ, ഇന്ന് അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം നൽകി ഇന്ന് ഞങ്ങളെ അവിടുന്ന് ആശീർവദിക്കുകയും ചെയ്യണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി നിങ്ങളുടെ സ്വഭാവത്തിൽ വലിയ കാരുണ്യവും ദയയുമുള്ളവരായി മാറാൻ ഇന്ന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ വഴികളിലും അവിടുന്ന് മാർഗനിർദ്ദേശം നൽകി നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും രക്ഷയും നൽകി വിജയം നൽകി മഹത്വം നൽകി ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും അവിടെ നിന്ന് നിങ്ങളെ വിജയിപ്പിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സഹായവും കരുണയും നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.